നമ്മുടെ NSൻ്റെ EVAP സിസ്റ്റവും അതിൻ്റെ പ്രവർത്തനവും പരിചയപ്പെടുത്തിക്കൊണ്ട് മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ സുഹൃത്തുക്കളെ, അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോ. ടാങ്കും EVAP സിസ്റ്റത്തിൻ്റെ വൈറ്റ് ട്യൂബുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ഹോസിൽ തുള വീണതാണ് പ്രശ്നം. അത് നേരെയാക്കാൻ നമ്മൾ ആദ്യം ടാങ്ക് ഒന്ന് പൊക്കി വെക്കണം. ടാങ്ക് എങ്ങനെയാണ് അഴിക്കുന്നതെന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ടാങ്കിൻ്റെ 3 ബോൾട്ടുകളും ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ടാങ്ക് ഒന്ന് ഉയർത്തി വെക്കണം. അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതുപോലെ ചുരുട്ടി പിടിച്ച് ടാങ്കിൻ്റെ അടിഭാഗത്തേക്ക് അങ്ങ് തിരികെ വെക്കുക. ഇപ്പം നമുക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസായി. ഇനി ടാങ്കിൻ്റെ അടിയിൽ നിന്നുള്ള ഹോസിൻ്റെ ക്ലിപ്പ് ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് നീക്കുക. എന്നിട്ട് ആ ക്ലിപ്പ് ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഹോസ് ടാങ്കിൻ്റെ ബോട്ടത്ത് നിന്ന് വിടിയിക്കണം. ഈ ഹോസ് എന്ന് പറയുന്നത് ടാങ്കിൽ നിന്നുള്ള പെട്രോളിൻ്റെ വേപ്പർ EVAP കാനിസ്റ്ററിലേക്ക് കൊണ്ടുപോകുന്ന ഹോസാണ്. ആ ഹോസ് നമ്മൾ വിടുവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഹോസുമ്മൽ നിന്ന് അതിൻ്റെ ക്ലാമ്പ് വേർതിരിച്ചെടുക്കുക. എന്നിട്ട് ഹോസ് പതുക്കെ പുറത്തേക്ക് സ്ലൈഡ് ചെയ്തെടുക്കുക. ഈ ഹോസ് കൃത്യം പാർട്ട് കിട്ടാത്തതുകൊണ്ട് ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ഇതാണ് അതിൻ്റെ ഉള്ളിലെ ഹോള്. അത്ര വലിയ ഹോളൊന്നുമല്ല, എന്നാലും പണി മുടക്കാൻ അത് മതി. നമ്മളിനി വൈറ്റ് ട്യൂബ് എന്നുള്ള ക്ലിപ്പും കൂടി ഒന്ന് വിടുവിച്ച് ഈ ഹോസിനെ നമ്മൾ EVAP സിസ്റ്റത്തിൽ നിന്ന് വേറെടുത്തെടുക്കുക. ഇതാണ് വൈറ്റ് ട്യൂബ്. വൈറ്റ് ട്യൂബ് നമ്മളിപ്പോൾ ആ ഹോസിനെ വിടുവിച്ചെടുക്കുകയാണ്. JF 171806 എന്ന പാർട്ട് നമ്പറിലാണ് ഈ ഹോസ് വരുന്നത്. 43 രൂപയാണ് ഇതിൻ്റെ വില. Connector tank to white tube എന്നാണ് പാർട്ടിൻ്റെ പേര്. ഇതിലേക്ക് നമ്മൾ 2 ക്ലിപ്പുകളും ഇടുവിച്ച ശേഷം നമുക്ക് ഈ ഹോസ് എടുത്ത പോലെ തന്നെ എടുത്ത ലൊക്കേഷനിൽ തിരിച്ച് പിടിപ്പിക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളാണ് കാര്യങ്ങൾ. ഈ പാർട്ട് കിട്ടാൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മലപ്പുറം KVR ബജാജിൻ്റെ ടീം ഒരു വിധത്തിൽ ഈ പാർട്ട് എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നു. അത് നല്ലൊരു കാര്യമായി. പാർട്ട് എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെയാണ് തിരിച്ച് പിടിപ്പിക്കേണ്ടത്. ലേബലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാങ്ക് എന്നെഴുതിയ ലേബലിൻ്റെ ഭാഗം ടാങ്കിൻ്റെ ഭാഗത്തേക്കായിട്ട് തന്നെയാണ് വെക്കേണ്ടത്. അതിൻ്റെ ക്ലിപ്പ് നമുക്ക് നോസ് പ്ലെയർ ഉപയോഗിച്ച് ഇട്ട് കൊടുക്കാം. ടാങ്ക് ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്കത് നമ്മുടെ ഒരു സ്കില്ലനുസരിച്ച് ചെയ്യാം. അതിൻ്റെ ശേഷം ടാങ്കിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന കവറെടുത്ത് മാറ്റി ടാങ്കിനെ അതിൻ്റെ യഥാസ്ഥാനത്ത് നമുക്ക് വെക്കാം. ഈ പൈപ്പിൻ്റെ അറ്റം വൈറ്റ് ട്യൂബിലും ഉറപ്പിച്ച ശേഷം വൈറ്റ് ട്യൂബിൻ്റെ പൈപ്പുകൾ യഥാസ്ഥാനത്ത് കൂടെ റൂട്ട് ചെയ്യാം നമുക്ക്. എന്നിട്ട് ടാങ്ക് അതിൻ്റെ ബോൾട്ടുകളൊക്കെ ഇട്ട് അതിനെ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് ടാങ്കിനെ യഥാസ്ഥാനത്ത് ഉറപ്പിക്കുക. ത്രെഡ് കറക്റ്റാക്കി വെച്ച് ഹാൻഡ് ടൈറ്റ് ചെയ്തതിന് ശേഷം സ്പാനർ ഉപയോഗിച്ച് 3 ബോൾട്ടുകളും ഫുൾ ടൈറ്റ് ചെയ്യുക.
എന്നിട്ട് പുതുതായിരിക്കുന്ന പൈപ്പ് അതിൻ്റെ ടാഗ് കെട്ടി അതിൻ്റെ സ്ഥാനത്ത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കൃത്യമായിട്ട് തീർന്നു. അങ്ങനെ ഇന്ന് നമ്മൾ EVAP സിസ്റ്റത്തിലൂടെയുള്ള എയർ ലീക്ക് കണ്ടുപിടിക്കുകയും അത് വിജയകരമായിട്ട് സോൾവ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരുപാട് കാലമായി ഷൂട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട്, പക്ഷേ ചെറിയ പ്രശ്നങ്ങളും തിരക്കുകളൊക്കെ കാരണം ഇടാൻ പറ്റാഞ്ഞാണ്. അതിലെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും Ride Maintain Repeat.